റെയിൽവേ വികസനം നവചാലക്കുടിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ആണ്. പശ്ചാത്തല വികസനത്തിൽ റെയിൽവേ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണ്. ചാലക്കുടി പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ Aluva railway station, Angamaly, Chalakudy railway സ്റ്റേഷനുകൾ എന്നിവ പ്രധാനപ്പെട്ടതാണ്. ചെറിയ സ്റ്റേഷനുകളും ഉണ്ട്. ഇവിടെയെല്ലാം ഇന്ന് പലതരത്തിലുള്ള മാറ്റങ്ങളും ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തെല്ലാം എന്ന് വളരെ വിശദമായി പഠിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കി. സ്റ്റോപ്പുകൾ പല സ്റ്റേഷനിലും കൂടുതൽ ട്രെയിനുകൾക്ക് ആവശ്യമുള്ളത് ഉണ്ട്. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് റെയിൽവേ വികസനം എന്നത് ഒരു പ്രധാനപ്പെട്ട മാസ്റ്റർ പ്ലാൻ അജണ്ടയാക്കി വെച്ചുകൊണ്ട് അതുവഴി ഈ മേഖലയെ കൂടുതൽ വികസിപ്പിക്കുവാനുള്ള ശ്രമം നടത്തും. റെയിൽവേ വികസനം എന്നത് നവചാലക്കുടിയിലെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. അത് മാസ്റ്റർ പ്ലാൻ വഴി നടപ്പിലാക്കും.